രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മലപ്പുറം ജില്ലയിലെ താനൂരിലൊരു കൊലപാതകം നടന്നു. താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവിനെ മയക്കുമരുന്നിൻ്റെ കേസിലാണ് പിടിച്ചുകൊണ്ടുപോയി എന്താണ് കസ്റ്റഡിയിലിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. നാല് പോലീസുകാരെ ഇതിൽ പ്രതി ചേർത്തുകൊണ്ട് കേസ് അന്വേഷിക്കുകയും പിന്നീട് ലോക്കൽ പോലീസിൽ നിന്നും സി ബി ഐക്ക് കൈമാറുകയും സി ബി ഐ അന്വേഷിച്ച് പോകുന്ന വേളയിൽ ഇന്ന് ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. നമ്മൾ കണ്ടതാണ്, നമ്മുടെ മാധ്യമ ശ്രദ്ധ മുഴുവനും നമ്മുടെ ദുരിതമനുഭവിക്കുന്ന ഭൂമിയായിട്ടുള്ള വയനാടാണ്. വയനാട് നടക്കുന്ന അപ്ഡേഷനാണ് എല്ലാവരും എന്താണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ ഈ ഒരു കസ്റ്റഡി മരണത്തിനെ കുറിച്ച് ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെ ഞാൻ ആദ്യമേ എടുത്ത് പറയുകയാണ്. ഇന്ന് നടന്നിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്ത എന്തെന്നാൽ, താമിർ ജിഫ്രിയെ കൊന്ന നാല് പോലീസുകാർ അവർക്ക് ഇന്ന് ജാമ്യം കൊടുത്തതായി കൊടുത്തതായിട്ടാണ് കേൾക്കുന്നത്. എറണാകുളം സി ജി എം കോടതിയാണ് ഈ ഒരു ജാമ്യം എന്താണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ജാമ്യം കൊടുക്കുന്ന കാരണം പറയുന്നത്, കോടതി പറയുന്നത് തൊണ്ണൂറ് ദിവസമായിട്ടും എന്താണ് സി ബി ഐ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് സ്വാഭാവിക ജാമ്യം കൊടുക്കുന്നു എന്നുള്ളതാണ് കോടതി പറയുന്നത്. തൊണ്ണൂറ് ദിവസമായിട്ട് സി ബി ഐ, കേന്ദ്ര ഏജൻസിയായിട്ടുള്ള സി ബി ഐ കുറ്റപത്രം കോടതിയിൽ കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. നാല് പ്രതികൾക്കും നാല് പോലീസ് പ്രതികൾക്കും ജാമ്യം കൊടുത്തിരിക്കുന്നു. ഒന്നാം പ്രതിയായിട്ടുള്ള താനൂർ സ്റ്റേഷനിലെ സി പി ഒ ജിനേഷ് എന്ന് പറയുന്ന പ്രതിയും, രണ്ടാം പ്രതിയായിട്ടുള്ള പരപ്പനങ്ങാടി സ്റ്റേഷനിലെ C P O Albin Augustine എന്ന് പറയുന്ന വ്യക്തിയും, മൂന്നാം പ്രതിയായിട്ടുള്ള കൽപ്പക കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സി പി ഒ അഭിമന്യു എന്ന് പറയുന്ന പ്രതിയും, നാലാം പ്രതിയായിട്ടുള്ള തിരൂരങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ വിപിൻ എന്ന കൊലയാളിയുമാണ്. ഇവർക്ക് നാല് പേർക്കുമാണ് ഇപ്പോൾ എറണാകുളം കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കസ്റ്റഡി മരണമാണ്. നിയമം നടപ്പിലാക്കേണ്ടുള്ളവർ നിയമം കയ്യിലെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നമ്മൾ ഈ താമിർ ജിഫ്രിയുടെ കൊലപാതകത്തോടനുബന്ധമായിട്ട് എൻ്റെ അക്കൗണ്ടിൽ നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, ഒരു ബലാത്സംഗ പ്രതിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, കൊലയാളിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു എന്നൊന്നും ആരും വ്യാഖ്യാനിക്കരുത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർക്കൊന്നും വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, നമ്മുടെ നീതിക്ക് വേണ്ടിയിട്ട്. നീതി നടപ്പിലാക്കേണ്ടുള്ളവർ അവർ നിയമ ഈ നീതിയെ കയ്യിലെടുത്തുകൊണ്ട്, നിയമത്തിനെ കയ്യിലെടുത്തുകൊണ്ട്, നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടൊരു കൊലപാതകം നടത്തിയിട്ട് അവരിങ്ങനെ പച്ചയായിട്ട് പുറത്തിറങ്ങി നടക്കുമ്പോൾ അതിലെന്ത് നീതിയാണ് നമുക്ക് കിട്ടുന്നത്, നമ്മുടെ സമൂഹത്തിന് ഇനി അങ്ങോട്ട് കൊടുക്കുന്നത് എന്നുള്ള ഒരു ആശങ്കയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും താമിർ ജിഫ്രി എന്ന് പറയുന്ന പാവപ്പെട്ടവൻ ചെറുപ്പക്കാരൻ, അദ്ദേഹം മരണപ്പെട്ട് അതിൽ മയക്കുമരുന്ന് കേസിലെ പ്രതിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് മയക്കുമരുന്ന് കേസിൻ്റെ അതിൻ്റേതായിട്ടുള്ള നടപടികളുണ്ട്. എന്താണ് റിമാൻഡ് ചെയ്യാം, ശിക്ഷിക്കാം. അങ്ങനെയുള്ള നടപടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം, ഇവിടെ മലപ്പുറം ജില്ലയിലാണ് ഈ ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ പോലീസുകാരുടെ ഈ അഴിഞ്ഞാട്ടം, അത് പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിന് ശേഷം പോലീസുകാരുടെ അഴിഞ്ഞാട്ടം നമ്മളൊന്ന് കുറച്ച് കാര്യങ്ങളിലൂടെ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ പിണറായി സർക്കാരിന് പറ്റിയ രീതിയിലോ അല്ലെങ്കിൽ തന്നെ അവരുടെ ഒരു അജണ്ടയ്ക്ക് എന്താ വെച്ചാൽ അവർ അവരുടെ ഒരു എന്താണ് ഒരു ഒരു നിയമമുണ്ടല്ലോ, അവരുടെ ഒരു ഒരു പോക്കുണ്ടല്ലോ, ഒരു ഭരണ പോക്കുണ്ടല്ലോ, ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള ഒരു ഒരു ഭരണ പോക്കുണ്ട്. ആ ഒരു പോക്കിന് കൂടെ പോകുന്ന ശൈലിയിലാണോ പോലീസുകാരുടെ ഭരണ എന്താണ് പ്രവൃത്തി എന്നുള്ളത് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് മനസ്സിലാകുന്ന രണ്ടാം ഭരണ സർക്കാരിൽ, രണ്ടാം പിണറായി സർക്കാരിൽ പോലീസുകാർ സംഘപരിവാറിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ എം എസ് എഫിന്റെ ഒരു പ്രവർത്തകൻ അവിടെ മലപ്പുറം ജില്ലയിലുള്ള എം എസ് എഫിന്റെ ഒരു പ്രവർത്തകൻ പറയുന്നത് കേട്ടതാണ്, അവിടെയുള്ള പോലീസുകാർ കേസെടുക്കുന്നത് മുസ്ലിങ്ങളുടെ പേരുകൾ നോക്കി ഒരുപാട് എണ്ണം ചേർത്തുകൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പേര് പ്രതി ചേർക്കേണ്ടുള്ളതിന് ആറും ഏഴും എട്ടും പത്തും പ്രതികളെ ചേർത്തുകൊണ്ട് കേസെടുക്കുന്ന ഒരു പ്രവണത മലപ്പുറത്ത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് എം എസ് എഫിന്റെ ഒരു പ്രവർത്തകനാണ്. അങ്ങനെ നിരവധി വാർത്തകൾ അവിടെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ താമിർ ജിഫ്രി എന്ന് പറയുന്ന ഇദ്ദേഹവും ഇദ്ദേഹത്തിനെ ഇവർ കസ്റ്റഡി കൊലപാതകം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇരുപത്തിയൊന്ന് മുറിവുകളാണ് ശരീരത്തിൽ മൊത്തവും ഉണ്ടായിരുന്നത്. താമിർ ജിഫ്രിയുടെ ശരീരത്തിൽ ഇരുപത്തിയൊന്ന് മുറിവുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ പത്തൊമ്പതെണ്ണം കൊലപാതക മരിക്കുന്നതിന് മുമ്പും രണ്ടെണ്ണം മരിച്ചതിന് ശേഷവും ഉണ്ടായിട്ടുള്ളതാണ് എന്ന് റിപ്പോർട്ടിൽ എടുത്തും പറയുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സി ബി ഐ ഇവർക്ക് എന്താണ് ഈ ഒരു കുറ്റപത്രം പെട്ടെന്ന് സമർപ്പിക്കാനത് എന്താണ് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇതിൽ നല്ല രീതിയിലുള്ള ഒരു അന്തർധാര നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം, സംഘപരിവാറിന്റെ ഒരു പ്രവണതയിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ പോലീസിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്ന ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ആലപ്പുഴയിലെ ഇരട്ട കൊലപാതകത്തിലെ ശ്രീനിവാസൻ പ്രതിയായിട്ടുള്ള എസ് ഡി പി ഐയുടെ പ്രവർത്തകരെ പതിനാല് പതിനഞ്ചോളം വരുന്ന പ്രവർത്ത പ്രവർത്തകർക്ക് എന്താണ് ജീവപര്യന്തം ശിക്ഷയൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതുവരെയും ഷാൻ വധക്കേസിൽ അവിടെ ശ്രീനിവാസനെ മുമ്പ് ശ്രീനിവാസനേക്കാൾ മുമ്പ് കൊന്നത് അവിടെ ഷാനെയാണ്. ഷാൻ വധക്കേസിലെ പ്രതികളെ ഇതുവരെയും പിടിച്ചുകൊണ്ട് പോവുകയോ അവർക്കൊരു പിടിച്ച് ലോക്കപ്പിലിട്ടില്ലെങ്കിൽ റിമാൻഡ് ചെയ്തിട്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുകയോ അങ്ങനെയുള്ള ഒരു പരിപാടി നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമാണ്. പിന്നെ കാസർഗോഡ് നടന്നിട്ടുള്ളത് നമ്മുടെ റിയാസ് മൗലവിയുടെ കൊലപാതകം. ആ ഒരു റിയാസ് മൗലവി പള്ളിയിൽ കിടന്നുറങ്ങി അവിടേക്ക് മൂന്ന് ആർ എസ് എസ് പ്രവർത്തകർ കടന്ന് വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് അവർക്കും ജാമ്യം കൊടുത്ത് കഴിഞ്ഞ ദിവസം വിടുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിലൊക്കെ പോലീസ് ആഭ്യന്തര വകുപ്പിന്റെ ഒരു കൈ നല്ല രീതിയിൽ പതിഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നതിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ സംഘപരിവാറിന്റെ എന്താണ് നൂലിന്റെ പുറകെ പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി ബി ഐ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് കേന്ദ്ര ഏജൻസി എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാന്നുള്ളത്, അവർക്ക് കേന്ദ്രം എന്താണ് പറയുന്നത് അതേ കണക്കെ ഇവിടെ പ്രവർത്തിക്കത്തുള്ളൂ എന്നുള്ളത് നമുക്കതിനെ ഒരു വസ്തുതകളും ഇല്ലാതെ നമുക്ക് തുറന്നു പറയാനൊക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. സി ബി ഐ എന്ന് പറയുന്നത് അങ്ങനെ ഭരണ പാർട്ടിക്കൊത്ത് മാത്രമേ പോകത്തുള്ളൂ. സി ബി ഐ എന്നല്ല, കേന്ദ്ര ഏജൻസി ഏത് വന്നാലും അത് ഭരണ കക്ഷികൾക്ക് മാത്രം വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ പിണറായി സർക്കാരിൻ്റെ പ്രതി ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നത് മുഴുവനും സംഘപരിവാറിന് വേണ്ടിയിട്ടും ഒരു എന്താണ് ആർ എസ് എസിൻ്റെ നയത്തിന് വേണ്ടിയിട്ടുമാണ് പ്രവർത്തിക്കുന്നത് എന്ന് അക്ഷരം പ്രതി നമുക്ക് അത് അടിവരയിട്ട് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, എന്താണ് പൂഞ്ഞാർ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ, വൈദികനെ ഇടിച്ച് വിദ്യാർത്ഥികളെ ഇടിച്ചു കൊല്ലാൻ പോയ ആ ഒരു വിഷയങ്ങളൊക്കെ നമുക്ക് എടുത്തു നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, താമിർ ജിഫ്രിയെ പോലുള്ള യുവാക്കളെ ഇങ്ങനെ കൊന്നിട്ട് ഇതുപോലുള്ള കാട്ടാളന്മാർക്ക് ജാമ്യം കൊടുത്ത് പുറത്തു വിടുമ്പോൾ ഇനിയും ഇവർ ഇത് തന്നെ ചെയ്യും. അടുത്ത മുസൽമാനായിട്ടുള്ള ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ കസ്റ്റഡിയിലിട്ട് കൊലപോയി. കുറ്റം ചെയ്യുന്നതിൽ ഇപ്പോൾ ഒരു മയക്കുമരുന്ന് കേസിൽ ഇപ്പോൾ മുസ്ലിം മാത്രമല്ല പ്രതിയാവുന്നത്, ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാവരും പ്രതിയാവും. കൊല ചെയ്യുന്നതിൽ മുസ്ലിം മാത്രമല്ല പ്രതിയാവുന്നത്, എല്ലാവരും. അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ മതമെന്നോ ജാതിയെന്നോ ഒന്നുമില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ളവരെ പ്രവർത്തിക്കും. പക്ഷേ ഇവിടെ നിയമം നടപ്പിലാക്കേണ്ട, നിയമവ്യവസ്ഥകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട, നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് തുണയാവേണ്ട, തണലാവേണ്ടുള്ളവർ അവർ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഒരു വിഭാഗത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് മറ്റു വിഭാഗക്കാരെ അവരും കൂടെ ചേർന്ന് കൊണ്ട് ക്രൂശിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടുവരുന്നത്. എന്തായാലും ഇത് വളരെ നിർഭാഗ്യവശാൽ നമുക്ക് നട നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി ബി ഐക്ക് കുറ്റപത്രം കൊടുക്കാൻ സ താമസിക്കും, തൊണ്ണൂറ് ദിവസം കൊടുത്തിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മോനെ എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഒരു മനുഷ്യർ ഒരു നമ്മുടെ നമ്മുടെ മുന്നിലുള്ള ഒരു മനുഷ്യർക്കും നമ്മുടെ സർക്കാരിൽ നിന്നും ഒരു നീതിയും കിട്ടില്ല. അത് ഒരു രീതിയിലും കിട്ടില്ല, ഒരു രീതിയിലും കിട്ടില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. ചിലർക്ക് ഭരണം നിലനിർത്താൻ മറ്റു ചിലരുടെയൊക്കെ ഒരു തുണ വേണം, ചിലർക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മറ്റ് പാർട്ടികളുടെയൊക്കെ ഒരു എന്താണ് ഒരു സഹായം വേണം. അതിനു വേണ്ടിയിട്ട് പല രീതിയിലുള്ള അന്തർധാരകൾ സജീവമായിട്ട് നടന്നു പോകുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നത്. എന്തായാലും വളരെ ഖേദകരമായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് നടന്നത്. എന്തായാലും ഈ നാല് പേർക്കും ദൈവം ദൈവം നിശ്ചയിക്കുന്ന ഒരു ശിക്ഷ, അവർ പുറത്തിറങ്ങിയാലും ദൈവം നിശ്ചയിക്കുന്ന ഒരു ശിക്ഷ എന്തായാലും കിട്ടും. ആർക്കും നിയമം കയ്യിലെടുക്കാനുള്ള വകുപ്പുകളൊന്നും നമ്മുടെ ഇന്ത്യയിലില്ല. അപ്പോൾ ഈ നാല് പേർക്കും ഉറപ്പായിട്ടും പുറത്ത് ഒരു ശിക്ഷ കാത്തിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.